മികച്ച ഹയർ സെക്കൻഡറി അധ്യാപകനുള്ള സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ പ്രമോദ് മാല്യങ്കരയെ മാല്യങ്കര ശ്രീനാരായണ സഭ ആദരിച്ചു. മാല്യങ്കര കണ്ണിയങ്കാട്ട് ഭഗവതി ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ വെച്ചാണ് ആദരിച്ചത്. കേരളത്തിലെ ഏറ്റവും മികച്ച ഹയർ സെക്കൻഡറി അധ്യാപകനുള്ള സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത സ്കൂൾ പ്ലസ് ടു അധ്യാപകൻ പ്രമോദ് മാല്യങ്കരയെ ശ്രീനാരായണ സഭ ആദരിച്ചു.
ഇതിനു മുമ്പിൽ നമ്മൾ നമ്മൾ പ്രസൻറ്റ് ചെയ്യണം. അതിനുശേഷം തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ വെച്ചാണ് നമ്മളെ തീരുമാനിക്കുന്നത് ആർക്കാണ് അവാർഡ് കൊടുക്കേണ്ടതെന്ന്. ഓരോ ജില്ലയിൽ നിന്നും ഓരോരുത്തർ വരും. അങ്ങനെ പതിനാല് പേര് വരും. അതിൽ നിന്ന് അഞ്ച് പേരെ സെലക്ട് ചെയ്യും. അങ്ങനെയാണ് ഈ അധ്യാപക അവാർഡിൻ്റെ രീതി. ഇത് ഒരിക്കൽ മാത്രമേ ഈ അവാർഡ് കിട്ടുള്ളൂ തങ്ങളുടെ അധ്യാപക ജീവിതത്തിൽ. അല്ലാതെ സിനിമ പോലെയോ അല്ലെങ്കിൽ നാടകം പോലെയോ ഓരോ വർഷങ്ങളിലും ലഭിക്കുന്ന അവാർഡല്ലത്. ഇത് അധ്യാപക ജീവിതത്തിൽ കിട്ടുന്ന ഒരേ ഒരു അധ്യാപക അവാർഡ്, അതാണ് കിട്ടിയത്. എന്നോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു, മാഷേ എത്ര തരം അധ്യാപകരുണ്ടെന്ന് എന്നോട് ചോദിച്ചത്. ഫസ്റ്റ് ചോദ്യം ആയിരുന്നു. ഈ ചോദ്യം കേട്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടി, ഇതെങ്ങനത്തെ ഉത്തരം പറയണമെന്നായിപ്പോയി. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എവിടെ നിന്നോ ആ ഉത്തരം വന്നു. ഞാൻ പറഞ്ഞു മൂന്ന് തരം അധ്യാപകർ, there are three type of teachers എന്നാണ് ഞാൻ പറഞ്ഞത്. ആ അതെന്താ അങ്ങനെ? അപ്പോൾ അവർ ചോ അവർക്കും ആ ഉത്തരം അവരും ഞെട്ടിപ്പോയി, എങ്ങനെയാണോ ഇത് തന്നെയാണോ ഉത്തരം എന്നാണോ. ഞാൻ പറഞ്ഞു മൂന്നുതരം അധ്യാപകരുണ്ട്, നല്ല അധ്യാപകർ, മികച്ച അധ്യാപകർ, പിന്നെ പ്രഗത്ഭരായ അധ്യാപകർ. ഈ ആൻസറാണ് ഞാൻ അന്ന് അവാർഡ് കമ്മിറ്റിക്ക് മുമ്പായി അവതരിപ്പിച്ചു കൊടുത്തത്. നല്ല അധ്യാപകർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ലോകത്തിലെ എല്ലാ അധ്യാപകരും നല്ല അധ്യാപകർ തന്നെയാണ്.
മാല്യങ്കര കണ്ണിയങ്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് അധ്യാപകനെ ആദരിച്ചത്. സഭാ president P K Sathyaseelan, secretary N A Prathapan, committee അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.